നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് പന്ത്രണ്ട് തിങ്കൾ. പാകിസ്ഥാനെതിരായ സൈനിക നടപടികൾ തൽക്കാലം നിർത്തിവച്ചെങ്കിലും India പിൻവാങ്ങിയിട്ടില്ലെന്നും പ്രകോപനമുണ്ടായാൽ തക്ക ശിക്ഷ നൽകുമെന്നും പ്രതിരോധ സേനകൾ വ്യക്തമാക്കി. വെടിനിർത്തൽ തീരുമാനത്തിന് ശേഷവും പാകിസ്ഥാനിൽ നിന്നുണ്ടായ ആക്രമണം ചൂണ്ടിക്കാട്ടിയാണ് പ്രതികരണം. വെടിനിർത്തൽ ലംഘനമുണ്ടായാൽ പ്രത്യാക്രമണം ഉണ്ടാകുമെന്നും ഇന്നലെ രാവിലെ ഹോട്ട്ലൈൻ വഴി India പാകിസ്ഥാനെ അറിയിക്കുകയും ചെയ്തു. operation Sindoor മുതൽ ഇന്ത്യൻ സൈന്യം ഇതുവരെ നടത്തിയ നീക്കങ്ങളുടെ രഹസ്യ സ്വഭാവമുള്ളതൊഴികെയുള്ള വിശദാംശങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥർ ഇന്നലെ പങ്കുവച്ചു. പാകിസ്ഥാൻ സേനയുടെ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെ പേർക്ക് നിയന്ത്രണ രേഖയിലും മറ്റും വെടിവയ്പിൽ ജീവൻ നഷ്ടമായെന്നും പാകിസ്ഥാൻ തന്നെ വ്യക്തമാക്കി. ഇന്ത്യൻ സേനയിലെ അഞ്ചു പേർക്കാണ് ജീവൻ നഷ്ടമായത്. India പാകിസ്ഥാൻ സംഘർഷ സാഹചര്യത്തിൽ അടച്ച മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം പുനരാരംഭിക്കുന്ന കാര്യത്തിൽ ഇന്നത്തെ ചർച്ച നിർണായകം. നിലവിൽ പതിനാല് വരെയാണ് സർവീസുകൾ നിർത്തിവച്ചിരുന്നത്. വടക്കേ ഇന്ത്യയിലും പടിഞ്ഞാറേ ഇന്ത്യയിലും ഉൾപ്പെട്ടതാണ് ഈ വിമാനത്താവളങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ജീവനെടുത്ത പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ തങ്ങളുടെ സൈന്യമാണെന്ന് പാകിസ്ഥാൻ സമ്മതിച്ചു. വെള്ളിയാഴ്ച നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് പാക് വ്യോമസേന വൈസ് മാർഷൽ ഔറംഗസേബ് അഹമ്മദ് പുൽവാമ ഭീകരാക്രമണം പാക് സൈന്യത്തിന്റെ തന്ത്രപരമായ മിടുക്കാണെന്ന് പറഞ്ഞത്. India പാകിസ്ഥാൻ സംഘർഷങ്ങൾക്കൊടുവിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്ത് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. പോപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയായിരുന്ന ഇന്നലെ കുർബാനയ്ക്ക് ശേഷം സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലെ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു പരാമർശം. ഈ കരാർ ആണവശക്തികളായ അയൽ രാജ്യങ്ങൾക്കിടയിൽ ദീർഘകാലം നിലനിൽക്കുമെന്നാണ് കരുതുന്നതെന്നും സമാധാനത്തിന്റെ അത്ഭുതം ലോകത്തിന് നൽകാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുവെന്നുമായിരുന്നു പാപ്പ പറഞ്ഞത്. ആണവ പദ്ധതി വിഷയത്തിൽ യു എസ് ഇറാൻ തർക്കം പരിഹരിക്കാനുള്ള ആദ്യഘട്ട ചർച്ച ഒമാനിൽ പൂർത്തിയായി. നയതന്ത്ര ചർച്ചയിലൂടെ തർക്കം പരിഹരിക്കാമെന്ന് യു എസും ഇറാനും പരസ്യ പ്രസ്താവന നടത്തിയെങ്കിലും ഭിന്നതകൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ചർച്ച തുടരാനാണ് തീരുമാനം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ശ്രീകോവിലിനു മുന്നിലെ വാതിലിൽ സ്വർണം പൂശാൻ പുറത്തെടുത്ത സ്വർണത്തിൽ കാണാതായ പതിമൂന്ന് പവൻ തകിട് മണലിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി. സ്ട്രോങ് റൂമിന് സമീപം വെളിച്ചക്കുറവുള്ള ഇടുങ്ങിയ ഭാഗത്ത് മണ്ണിൽ ഒരടിയോളം താഴ്ചയിലാണ് ഇന്നലെ വൈകിട്ട് അഞ്ചോടെ സ്വർണം കണ്ടെത്തിയത്. ഇവിടെ മണ്ണ് ഇളകിയ നിലയിലായിരുന്നു. ഉദ്യോഗസ്ഥർ കൈയും കാലും കൊണ്ട് മണ്ണ് ഇളക്കി പരിശോധിച്ചപ്പോഴാണ് സ്വർണം കണ്ടെത്തിയത്. നിയുക്ത K P C C president Sunny ജോസഫും വർക്കിംഗ് പ്രസിഡന്റുമാരും ഇന്ന് ചുമതലയേൽക്കും. നാളെ ഡൽഹിയിൽ A I C C president Mallikarjun Kharge, Rahul Gandhi എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അധികം വൈകാതെ സഹഭാരവാഹികളെ നിശ്ചയിക്കും. ഇന്ന് ഒൻപത് മുപ്പതിന് കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ നടക്കുന്ന ചടങ്ങിൽ യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശും സ്ഥാനമേൽക്കും.
തരുൺ മൂർത്തി സംവിധാനം ചെയ്ത് രജപുത്ര ഫിലിംസ് നിർമ്മിച്ച മോഹൻലാൽ ചിത്രം തുടരും ആഗോള ഗ്രോസ് കളക്ഷനിൽ ഇരുന്നൂറ് കോടി രൂപ പിന്നിട്ടു. റിലീസ് ചെയ്ത് പതിനേഴാം ദിവസമാണ് ഇരുന്നൂറ് കോടി രൂപ പിന്നിട്ടത്. Kerala ത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ പ്ലസ് വൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് പ്രവേശനത്തിന് പതിനാല് മുതൽ ഇരുപത് വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. ഒരു റവന്യൂ ജില്ലയിലെ എല്ലാ സ്കൂളുകൾക്കും ചേർത്ത് ഒറ്റ അപേക്ഷ മതിയാകുന്ന ഏകജാലക സംവിധാനം. നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഇന്നു വിധി പറയും. മാതാപിതാക്കളെയും സഹോദരിയെയും അടക്കം നാലു പേരെ കേഡൽ ജിൻസൺ രാജ കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കോഴിക്കോട് ദേശീയപാതയിൽ മൂരാട് പാലത്തിന് സമീപം കാറും വാനും കൂട്ടിയിടിച്ച് മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ നാല് പേർ മരിച്ചു. കാറിൽ സഞ്ചരിച്ചവരാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് മൂന്ന് പതിനഞ്ചിനാണ് മൂരാട് പാലത്തിന് സമീപം അപകടമുണ്ടായത്. കല്ലമ്പലം അനുജനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മരം ഒടിഞ്ഞു വീണ് ഏഴു വയസ്സുകാരി മരിച്ചു. വീടിനു പിറകിൽ അയൽവാസിയുടെ പുരയിടത്തിലെ മരത്തിന് സമീപം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സംഭവം. ഉണങ്ങിയ മരം ഒടിയുന്ന ശബ്ദം കേട്ട് റുക്സാന മരത്തിന് തൊട്ടടുത്ത് നിന്ന സഹോദരനെ ഓടിയെത്തി വാരിയെടുത്തെങ്കിലും മരം റുക്സാനയുടെ ദേഹത്തേക്ക് പതിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് പതിനഞ്ച് വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വേഗത്തിലുള്ള കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മിന്നൽ അപകടകാരി ആയതിനാൽ ജാഗ്രത വേണം. മഴ സാധ്യത നിലനിൽക്കുമ്പോൾ തന്നെ സംസ്ഥാനത്ത് ഉയർന്ന ചൂടാണ് അനുഭവപ്പെടുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ നിർത്തിവെക്കേണ്ടി വന്ന I P L മത്സരങ്ങൾ ഈ ആഴ്ച തന്നെ പുനരാരംഭിക്കും. I P എല്ലിലെ ശേഷിക്കുന്ന മത്സരങ്ങൾ ദക്ഷിണേന്ത്യയിലെ മൂന്ന് വേദികളിലാണെന്ന് സൂചന. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.